ഹായ്, അപ്പൊ നമ്മളൊരു ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഗിവ് അവേ വിന്നറിനെ നമ്മൾ ചൂസ് ചെയ്തു. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞാണെന്ന് വിചാരിക്കുന്നു. മൂന്ന് പേരാണ് ഗിവ് അവേ വിന്നർ ആയിരുന്നത്: അർജുൻ, വിദ്യ സന്തോഷ്, ആരാധ്യ മനോജ്. അപ്പൊ മൂന്ന് പേർക്കും ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കൂടി എനിക്കുണ്ട്. അപ്പൊ നമ്മള് ഗിവ് അവേ കിട്ടാഞ്ഞിട്ട് കുറേ കുട്ടികൾ കമന്റ് ഇട്ട് വിഷമിച്ച് മടങ്ങിയ കുട്ടികളുണ്ട്, എനിക്ക് അറിയാം. അവർ ഒരു ഗിഫ്റ്റ് ഇതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ നമ്മൾ 7K loading ആണ് കേട്ടോ. ഇപ്പൊ ഒരു കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനുള്ളിലാണ് 7K complete ആവും. പക്ഷെ അതല്ല ഇത്. അപ്പൊ ഞാനൊരു ഗിവ് അവേ കൂടി അവർക്ക് കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് ആണ്, എന്നെ കൊണ്ട് സാധിക്കുന്ന ചെറിയൊരു ഗിഫ്റ്റ്. അങ്ങനെ മാത്രമേ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ. ഗിഫ്റ്റ് എന്തെന്ന് കാണിക്കാനാണ് കേട്ടോ ഞാൻ വന്നത്. ചെറിയൊരു സ്മോൾ ഗിഫ്റ്റ് ആണ് കേട്ടോ. വേഗം അപ്പൊ നമ്മ ഈ വിന്നറെ ചൂസ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് വരുന്ന സൺഡേ ആണ് കേട്ടോ ചൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ലൈക്കും ചെയ്യാം കേട്ടോ. പിന്നെ എന്റെ സബ്സ്ക്രൈബർ ആവണം. അപ്പൊ എല്ലാവരും തുടങ്ങിക്കോ.
ഞാൻ ഈ ഒരു ഗിഫ്റ്റ് കാണിക്കുമ്പോൾ ഞാൻ ഈ ഒരു ബാഗ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിനകത്തുള്ള സംഭവങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത് സർപ്രൈസ് ആണ്. ഞാൻ സാധാരണ ഇത് ആർക്കാണ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് അതിൽ ചോക്ലേറ്റ്സും അതിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഞാൻ ഇതുവരെ കൊടുത്ത ഗിവ് അവേയിൽ നിങ്ങളെ കാണിച്ച ഗിഫ്റ്റ് മാത്രമല്ല കേട്ടോ, അതിൽ ചോക്ലേറ്റ്സും മറ്റു പലതും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.